മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, നിങ്ങൾ എത്രമാത്രം വിനയമുള്ളവരാകുന്നുവോ അത്രമാത്രം നിങ്ങൾ വലിയവനാകുന്നു. അവഗണിക്കുന്ന കൊട്ടാരങ്ങളിൽ അപേക്ഷയുമായി നിൽക്കുന്നതിനേക്കാൾ നല്ലത് അർഹിക്കുന്ന സ്ഥലത്ത് അന്തസ്സോടെ നിൽക്കുക എന്നതാണ്. ഓർക്കുക, അവഗണനയാണ് ഏറ്റവും വലിയ അപമാനം. മനസ്സിലെ ഇരുട്ട് മാറ്റാതെ എത്ര ദീപങ്ങൾ കത്തിച്ചാലും വെളിച്ചം പൂർണ്ണതയിൽ എത്തില്ല. ഭക്തരെ, കാലം നമുക്ക് തിരിച്ചടികൾ നൽകുന്നത് നമ്മൾ ആരാണെന്ന് ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. അത്തരം തിരിച്ചടികളിൽ നിന്നും വരുന്ന തിരിച്ചറിവുകളാണ് പിന്നീടുള്ള ജീവിതത്തിൽ വഴിത്തിരിവുകളായി മാറുന്നത്. ജീവിതത്തിൽ അഭിനയിക്കാൻ അറിയാത്തതുകൊണ്ട് മാത്രം നിങ്ങൾ തിരിച്ചറിയാതെ പോയ ചില പൊയ്മുഖങ്ങളുണ്ട്. കാലം തിരിച്ചടികൾ നൽകും വരെ അവർ ആ പൊയ്മുഖം തന്നെ അണിഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾ സ്നേഹിക്കുന്നവർ നിങ്ങളുടെ കൂടെ വേണമെന്ന് ഒരിക്കലും വാശി പിടിക്കരുത്. കാരണം അവർക്ക് അവർ സ്നേഹിക്കുന്നവർ കൂടെ വേണമെന്നാകും ആഗ്രഹം. ഭക്തരെ, തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചാൽ അറിവുള്ളവർ സ്വയം തിരുത്തും, അറിവില്ലാത്തവർ തർക്കിച്ചുകൊണ്ടിരിക്കും. സ്വന്തം കർമ്മങ്ങളിൽ സ്വയം വിമർശനം നടത്തി ഞാനെന്ന ഭാവത്തെ ജയിക്കാനായാൽ അത് നമുക്ക് സംസ്കാരസമ്പന്നമായ ജീവിതത്തിലേക്കുള്ള വാതിലുകൾ തുറന്നു തരും. ഭക്തരെ, സ്നേഹം ഒരു ബന്ധമായി മാറുമ്പോൾ അത് ബന്ധനമായി തീരുന്നു. സ്നേഹം ഒരു അവസ്ഥയായി മാറുമ്പോൾ അത് സ്വാതന്ത്ര്യമായി മാറുന്നു. ആത്മവിശ്വാസം വിജയത്തെ കൊണ്ടുവരണമെന്നില്ല, മറിച്ച് അത് ഏത് വെല്ലുവിളികളെയും നേരിടാനുള്ള ശക്തി നിങ്ങൾക്ക് നൽകുന്നു. കോപവും കൊടുങ്കാറ്റും ഒരുപോലെയാണ്. രണ്ടും ശമിച്ചതിനു ശേഷമേ അതുണ്ടാക്കിയ നാശം എത്രയെന്ന് തിരിച്ചറിയാനാകൂ. മിക്ക മനുഷ്യരും അവരുടെ കാഴ്ചപ്പാടുകൾ അവർ ജീവിക്കുന്ന ലോകത്തിന്റെ പരിമിതികൾക്കൊത്ത് വെട്ടിച്ചുരുക്കുന്നു. ഭക്തരെ, ജീവിതം എപ്പോഴും സങ്കീർണമായിരിക്കും. അതിനാൽ കാര്യങ്ങൾ എളുപ്പമായി തീരുന്നതുവരെ നിങ്ങൾ കാത്തിരിക്കരുത്. എല്ലാം ശരിയായതിനു ശേഷം സന്തോഷിക്കാൻ നിങ്ങൾക്ക് സമയം കിട്ടിയെന്ന് വരില്ല.
മറ്റുള്ളവരുടെ ഇഷ്ടം സമ്പാദിക്കാനായി അഭിനയിച്ച് ജീവിക്കരുത്. നിങ്ങൾ നിങ്ങളായി തന്നെ ജീവിക്കുക. മതിപ്പും അംഗീകാരവും തേടി വന്നുകൊള്ളും. ഭക്തരെ, ജീവിതത്തിൽ എല്ലാം നല്ലതാകുമ്പോഴല്ല, എന്തൊക്കെ സംഭവിച്ചാലും അതിൻ്റെ നല്ല വശങ്ങൾ മാത്രം തിരഞ്ഞെടുക്കുമ്പോഴാണ് നമ്മൾ സന്തോഷത്തിൽ എത്തിച്ചേരുന്നത്. ചെയ്യരുതെന്ന് ഉറപ്പുണ്ടായിട്ടും ചെയ്തു പോയ ചില തെറ്റുകളേക്കാൾ നിങ്ങളെ വേദനിപ്പിക്കുക ശരിയെന്നുറപ്പിച്ച് ചെയ്ത കാര്യങ്ങൾ പിന്നീട് തെറ്റായിരുന്നു എന്ന് തിരിച്ചറിയുമ്പോഴാണ്. ഭക്തരെ, നിങ്ങളുടെ നൂറ് നന്മകൾ മറ്റുള്ളവർക്ക് മറക്കാൻ നിങ്ങളുടെ ഒരു തെറ്റ് മാത്രം മതി. അതിനാൽ നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും സൂക്ഷിച്ച് ചെയ്യുക. നിങ്ങൾ എത്ര ചേർത്ത് പിടിച്ചാലും ചോർന്നു പോകാനുള്ളത് ചോർന്നു പോവുക തന്നെ ചെയ്യും. എത്ര അകലെയായാലും നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ളത് വന്നു ചേരുക തന്നെ ചെയ്യും. ഏതുതരം ബന്ധങ്ങളിലായാലും സന്തോഷം നഷ്ടപ്പെടുന്നതും കണ്ണ് നിറയുന്നതും സത്യസന്ധമായി സ്നേഹിക്കുന്നവർക്കായിരിക്കും. അല്ലാത്തവർ അവരുടേതായ ലോകത്തിൽ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടാകും. നിങ്ങളിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാതെ സ്നേഹിക്കുന്നവർ മാത്രമേ അവസാനം വരെ നിങ്ങളോട് ചേർന്ന് നിൽക്കുകയുള്ളൂ. ഒരാൾ ആരുമായി ചങ്ങാത്തം കൂടുന്നുവോ അതനുസരിച്ച് അയാളുടെ നിലനിൽപ്പിലും സ്വഭാവത്തിലും മൂല്യത്തിലും വ്യത്യാസമുണ്ടാകുന്നു. ഭക്തരെ, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നാളേക്കായി മാറ്റിവെക്കരുത്. ഇന്നു തന്നെ അതിനുള്ള പരിശ്രമം തുടങ്ങുക. നാളെ എന്നുണ്ടോ എന്ന് പോലും ചിന്തിക്കാതെ പ്രവർത്തിക്കുക. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.